മുന്തിരിങ്ങയാണ്. പച്ച മുന്തിരിങ്ങ അവിടെ ഉണ്ട്. അതുപോലെ നല്ല അടിപൊളി പേരയ്ക്കയുണ്ട്. പേരയ്ക്ക നന്നായിട്ട് പഴുത്തിട്ടുണ്ട്. നല്ല പഴുത്ത പേരയ്ക്കയാണ്. എല്ലാം പഴുത്താണ്. അതായത് ഇതൊക്കെ നന്നായിട്ട് ഞെങ്ങുന്നുണ്ട്. പഴുത്ത പേരയ്ക്കയാണ്. അപ്പൊ പഴുത്ത പേരയ്ക്ക നമ്മൾ അവിടെ എടുത്തിട്ടുണ്ട്. അതുപോലെ നമുക്കതാ മുന്തിരിങ്ങയുണ്ട്. മുന്തിരിങ്ങ ഇതും വീട്ടിൽ പിടിച്ച തന്നെയാണ്. ഓക്കെ, അപ്പം നമുക്കതാ ഇതൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് കഴുകണം കേട്ടോ. കഴുകി നമുക്ക് കട്ട് ചെയ്ത് റെഡിയാക്കി എടുക്കാം. ഓക്കെ, പേരയ്ക്ക കട്ട് ചെയ്യാം. ഓക്കെ, കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, കഴുകിയിട്ട് നമുക്കിത് ചെയ്യാം. നമ്മൾ കൊണ്ടിട്ടുണ്ട്, കഴുകണം. കുറച്ചുണ്ട്, ഇതിനെക്കാട്ടി ഉണ്ട്. നമ്മൾ ആവശ്യത്തിന് മാത്രമാണ് ഇവിടെ എടുത്തേക്കുന്നത് കേട്ടോ. ആവശ്യത്തിന് മാത്രമേ നമ്മൾ എടുത്തിട്ടുള്ളൂ. നമുക്ക് ഇനി കറുത്തതും ഉണ്ട്. കറുത്തത് കാണിച്ചു തരാം. കറുത്തത് ഇന്നിപ്പോൾ എടുത്തിട്ടില്ല. ഇതൊക്കെ നമ്മളെ വീട്ടിൽ പിടിച്ച തന്നെ. ഇനി പേരൊക്കെ ഉണ്ട്. ഇതിനോട് കട്ട് ചെയ്തിട്ടൊരു വീട്ടിലും സംഭവം കാണിച്ചു തരാം. നമ്മൾ കഴുകി കൊടുക്കുകയാണ്. നന്നായിട്ട് കഴുകണം, ആയിക്കൊണ്ടാവും. ഓക്കെ സാർ, അതുപോലെ തന്നെ ഇവിടെ നമ്മളെ പേരയ്ക്ക എന്താ ഇവിടെ ഉണ്ട് കേട്ടോ. പേരയ്ക്ക എന്താ ഇവിടെ ഇരിപ്പുണ്ട് കണ്ടോ. നല്ല അടിപൊളി കിട്ടുന്ന പേരയ്ക്ക, നല്ല മണം ഉള്ള പേരയ്ക്ക. നമുക്കത് കഴുകിയിട്ട് അങ്ങോട്ട് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഓക്കെ, അവിടെ വെച്ചിട്ട് മാറ്റി കൊടുക്കാം. കണ്ടോ, പേരയ്ക്കുണ്ട്. നല്ല കിട്ടില മുന്തിരിങ്ങയാണ്, പച്ച മുന്തിരിങ്ങ, അരിയില്ലാത്ത മുന്തിരിങ്ങ കേട്ടോ, അരിയില്ലാത്തതാണ്. ഓക്കെ സാപ്പാ, അത് അരിയില്ലാത്തത് കിട്ടില്ല കിട്ടില്ല മുന്തിരിങ്ങയാണ്, അടിപൊളി. ഓക്കെ, ഉണ്ടോ, ജസ്റ്റ് ഒന്ന് കഴിക്കാം. ആ കൊള്ളാം, super. എന്നാ പേരയ്ക്കുണ്ട്. പേരയ്ക്കൊന്ന് റെഡിയാക്കി എടുക്കണം. ഇതേ പേരയ്ക്കൊന്ന് കഴുകണം. ഇത് വീട്ടിൽ പിടിച്ച തന്നെയാണ് പേരയ്ക്ക. മരം അവിടെ നിൽപ്പുണ്ട്. ഈ മുന്തിരിങ്ങയുടെ അങ്ങ് ബാക്കിലാണ്. ഓക്കെ, നമുക്കത് എല്ലാ പേരയ്ക്കളും കഴുകിക്കൊണ്ട് വരാം കേട്ടോ. ഇതാ കഴുകി വെച്ചിരിക്കുന്നുള്ള കിടിലം പേരയ്ക്കയാണ്, അടിപൊളി പേരയ്ക്ക. നമുക്കത് കട്ട് ചെയ്യാപ്പോ കേട്ടോ. രണ്ടാമത്തെ പേരയ്ക്ക വന്നിട്ടുണ്ട്. പേരയ്ക്ക നല്ല വൈറ്റമിനാണ്. പേരയ്ക്കയും മുന്തിരിങ്ങയും എല്ലാം നല്ല അടിപൊളിയാണ്. ഈ ചൂടത്ത് നല്ല കിടിലമാണ്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്ത് subscribe ചെയ്യുക. ബെൽ ബട്ടൺ കൊണ്ട് എനേബിൾ ചെയ്യുക. നമുക്ക് subscribe അടിച്ചത് വളരെ കുറവാണ് യെസ്, അതുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്. ഓക്കെ, നമുക്കത് മുന്തിരിങ്ങ, അതിന് മുന്തിരിങ്ങ, അതിനൊക്കെ പേരയ്ക്കുണ്ട്. നമുക്ക് പേരയ്ക്ക ഒന്ന് കട്ട് ചെയ്യാം, കാണിച്ചു കേട്ടോ.
ഓക്കെ, നമുക്കിതാ ഇതായിട്ട് ഇതൊന്ന് വൃത്തിയാക്കുക, നമ്മൾ കളയുക. അതിൻ്റെ ഒരു വേസ്റ്റ് ഫ്ലവർ കണ്ടോ, നല്ല കിട്ടിലും നിറമാണ് കണ്ടോ. നല്ല റോസ് പേരയ്ക്കാണ്, റോസ് പേരയ്ക്ക. തൊട്ട് കൊടുത്താൽ അധികം പോയി കണ്ടോ, എന്താ നിറം കണ്ടത്, നല്ല കിട്ടിലാണ് ഏറ്റവും കണ്ടോ. അടിപൊളിയായിട്ട് പഴുത്തിട്ടുണ്ട്, അടിപൊളിയായിട്ട് പഴുത്തിട്ടുണ്ട്. ഓക്കെ, നമുക്ക് തന്നെ കട്ട് ചെയ്യാം കേട്ടോ. കണ്ടോ, കട്ട് ചെയ്ത് നമുക്കിത് അവിടെ ഡെക്കറേറ്റ് ചെയ്ത് കേക്ക് പ്ലേറ്റിൽ. പിന്നെ അടുത്തെടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കിവിടെ കിട്ടിലെ ഒരു ജ്യൂസ് ഉണ്ട് കേട്ടോ, അത് കാണിച്ചു തരാം. കിട്ടിലെ ജ്യൂസാണേ, അത് കാണിച്ചു തരാം എല്ലാവർക്കും. നല്ല മണം, കിട്ടില്ല മണം എന്ന് വെച്ചാൽ അടിപൊളി മണം തന്നെ കേട്ടോ, സൂപ്പറായിട്ടുള്ളുണ്ടോ കണ്ടോ. ഓക്കെ, ഇതാണ് നമ്മളെ കിട്ടിലും പേരയ്ക്ക. നമ്മളിവിടെ കിട്ടിലൊരു ജ്യൂസും കൂടെ നമ്മൾ അടിക്കുന്നുണ്ട്, നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അത് കേട്ടോ, ഇതൊക്കെ ഇവിടെയുള്ള ഫ്രൂട്ട്സ് തന്നെ. അത് മുന്തിരിങ്ങയും അതിനൊക്കെ തന്നെ പേരയ്ക്കയും എല്ലാം ഇവിടെ ഉള്ളത് തന്നെയാണ്. ഓക്കെ, പല വീഡിയോസ് ആയിട്ട് നമ്മൾ മരമൊക്കെ കാണിച്ചിട്ടുണ്ട്. ഓക്കെ, ഇത് ഇവിടെ കട്ട് ചെയ്യാം. ഇത് ഞാൻ കഴിക്കാൻ പോകണേ, ഇതൊന്നും കൊതി സഹിക്കാൻ പറ്റുന്നില്ല, ഇതാ കഴിക്കാൻ പോകുന്നു. ഓക്കെ, ഓ super, കിട്ടില്ല, അടിപൊളി. കട്ട് ചെയ്യാം, നല്ല മധുരം കണ്ടോ. ഓക്കെ കണ്ടോ, കിട്ടില്ല കിട്ടില്ല ഐറ്റം കണ്ടോ. ഓക്കെ, അതായത് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. മുന്തിരിങ്ങ അതിന് കട്ട് ചെയ്യാം നമുക്ക്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് കുറവാണ്, അതുകൊണ്ടാണ്. തീർച്ചയായിട്ടും support ചെയ്യുക, subscribe ചെയ്ത് കാണുക, ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. കണ്ടോ, കിട്ടില്ല ഒന്നുണ്ടോ, ഞാനത് പകുതി കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ടോ. കിട്ടുന്ന സംഭവമാണ്. ഇപ്പം മാങ്ങയുണ്ട്, റംബൂട്ടാനുണ്ട്. ഞാൻ മരം കാണിച്ചു തരാം, ഒരു ദിവസം സെപ്പറേറ്റ് കാണിച്ചു തരാം. കിട്ടില്ല രുചി. അതും കഴിഞ്ഞു. ഞാൻ ഇതെടുക്കാം, കൊണ്ട് കട്ട് ചെയ്യാം. എടുക്കാം. എൻ്റെ മരം കഴിഞ്ഞു. എന്തോന്നാ ഒരു ആൾക്കണക്ക് ഇരിക്കുന്നു, അതിനെ ചെത്തി കളയണം. കിട്ടില്ല പേരയ്ക്കാം കണ്ടോ. ഓക്കെ, ഇത് നമുക്ക് കട്ട് ചെയ്യാം കേട്ടോ.
അതുപോലെ മുന്തിരിങ്ങ, ഈ ഫ്രൂട്ട്സൊക്കെ ചൂടത്ത് കഴിച്ചാൽ നല്ല അടിപൊളിയായിരിക്കും. നമ്മളതാണ് പിടിച്ചിരിക്കുന്നുണ്ടോ? കേസെല്ലാം കിട്ടിലും കിട്ടിലും കണ്ടോ? ഇരിക്കട്ടെ. ഇത് പച്ച മുന്തിരിങ്ങയാണ്. ഇനിയിപ്പോൾ നമുക്ക് അടുത്ത കറുപ്പാണ് ചില കേട്ടോ. കണ്ടോ? ഓക്കെ, അപ്പോൾ നമ്മളത് കിട്ടില്ലമായിട്ട് ഇതെല്ലാം എന്താ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഒന്ന് അങ്ങോട്ടൊന്ന് മാറ്റി വയ്ക്കാം. നമുക്ക് ഇതൊക്കെ നമ്മളത് കഴിക്കാൻ പോകുന്നത്. ഇത് മാത്രമല്ല കേട്ടോ, നമുക്കിതൊരു അടിപൊളി എന്താ പറയുക ജ്യൂസും ഉണ്ട് കണ്ടോ. നമുക്ക് ജ്യൂസിൻ്റെ ഐറ്റംസ് എല്ലാം കൂടെ എടുത്ത് വെക്കണം. എന്താ ജസ്റ്റ് അടിപൊളി കണ്ടാൽ തന്നെ എടുത്ത് കഴിച്ചു, അത്രയ്ക്ക് നല്ല കിട്ടില്ല, നന്നായിട്ട് പഴുത്തിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്കത് ഓരോ പാത്രത്തിലിട്ട് കൊടുക്കാം. നമ്മൾ ഇങ്ങനെ കഴിക്കാറുണ്ട്, ജ്യൂസ് അടിക്കാറുണ്ട് കേട്ടോ. നമുക്ക് 1 2 3 4 1 2 3 നാലാമത്തെ 4. ഓക്കെ, നാലെണ്ണം വെച്ചാണ്. ഇനി ഇത്തിരി മുന്തിരിങ്ങ കൂടെ മുന്തിരിങ്ങ അതാ ഇട്ട് കൊടുക്കാനുണ്ട്. ഓക്കെ, മുന്തിരിങ്ങ സെറ്റ് ചെയ്യണതിൽ. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ എന്താ പറയുക നല്ല ഈ ചൂടത്ത് ഈവനിങ് സ്നാക്സ് എന്ന് പറയുന്നത് കേട്ടോ. ഓക്കെ, ഇനി ഇതവിടെ കുറച്ച് ഇവിടെ ഇരിപ്പുണ്ട് കണ്ടോ. ഓക്കെ, ഞാൻ അതൊന്ന് കഴിക്കാം. ഇതൊന്നൊരു കാല് ഇതൊന്ന് കഴിക്കാം. ചെറിയ പീസ് മതി, വയറ് നന്നായിട്ട് നിറഞ്ഞിരിക്കുന്നുണ്ട്. അടിപൊളിയാണ് അവിടെ സംഭവം കിട്ടലോണം. അതുപോലെ അത് മുന്തിരിങ്ങ ഒന്ന് കഴിച്ച് കാണിച്ചു തരാം. ഇത് നമ്മളിവിടെ പിടിച്ച മുന്തിരിങ്ങ തന്നെയാണ്. നല്ല കറുപ്പുണ്ടേ നമ്മളതിൽ. ആ super. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഇതുകൂടെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതുകൂടെ ഒന്ന് കഴിക്കാം. ആ ഇങ്ങോട്ട് super കിട്ടിലായിട്ടോണം.
അപ്പോൾ നമുക്കിവിടെ മുന്തിരിങ്ങയുണ്ട്, മുന്തിരിങ്ങയുണ്ട്. ഇതാ അതുപോലെ പല പേരയ്ക്ക, അതായത് പേരയ്ക്ക മുന്തിരിങ്ങ കൂടെ നമ്മളിവിടെ സെറ്റ് ചെയ്ത് വെച്ചേക്കാണ് കേട്ടോ. ഓക്കെ, ഇനി നമുക്കൊരു ജ്യൂസ് ഉണ്ട് അടിക്കണം. ഇത് അതൊക്കെ തന്നെയാണ്. ഓക്കെ, നമുക്കൊരു ജ്യൂസ് അടിക്കണം. അപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് കഴിച്ചിട്ട്, ജസ്റ്റ് നമ്മളൊന്ന് കഴിച്ചിട്ട് നമ്മൾ ഒരു കിടിലം എന്താ അടിപൊളി ജ്യൂസ് ഇപ്പോൾ ഉണ്ടാക്കും. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്യുക, ആ ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്ത് കാത്തിരിക്കുക. നമുക്കൊരു കിടിലം എന്താ പറയുക അടിപൊളി ജ്യൂസാണ് നമ്മൾ അടിക്കാൻ പോകുന്നത്. കാണിച്ചു തരും. ഫ്രൂട്ട്സ് മാത്രമായിട്ട്. ഓക്കെ, അതിനൊക്കെ അതൊക്കെ മുടിയൊക്കെ വളരെ നല്ല കിടിലം കിടിലം ഐറ്റമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക, എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക. തീർച്ചയായിട്ടും നിങ്ങളെ എന്താ പറയുക support നമുക്ക് അത്യാവശ്യമുണ്ട് കേസ്. അപ്പോൾ തീർച്ചയായിട്ടും എന്താ ഇപ്പൊ തന്നെ ഇതൊന്ന് കഴിച്ചിട്ട് നമ്മൾ അടുത്ത ഒരു അടിപൊളി ഒരു ജ്യൂസ് അടിയായിട്ട് വരുന്നതാണ്. ഓക്കെ, അപ്പോൾ ബൈ ബൈ, അടുത്തൊരു വീഡിയോ കാണാം.